Modulus x minus one equal to modulus x minus three ആയാൽ എക്സ് എത്ര എന്നതാണ് ക്വസ്റ്റ്യൻ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നമുക്ക് സോൾവ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എടുത്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറയാം. മോഡുലസ് മൈനസ് ടു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ടു ആണ്. ഓക്കെ, ടു അതിനകത്ത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ പോസിറ്റീവ് ആയാലും എഴുതുക എന്നതാണ് അർത്ഥം. അപ്പോൾ നമുക്ക് ആദ്യം ഈ സീറോ എടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ സീറോ എക്സിന്റെ അടുത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഇതാണ്: modulus x minus one that is equal to modulus x minus three. ഈ എക്സിന്റെ സ്ഥാനത്തോട്ട് സീറോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ സീറോ ഇട്ട് കൊടുക്കാൻ നേരത്ത് modulus zero minus one minus one എന്ന് കിട്ടും. That is equal ഇവിടെയും സീറോ കൊടുക്കാം. അപ്പോൾ zero minus three minus three എന്ന് കിട്ടും. അപ്പോൾ മോഡ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ വൺ ആണ്, മോഡ് മൈനസ് ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. ഇത് ഈക്വൽ ആണോ? അല്ല. എന്ന് വെച്ചാൽ എക്സിന് നിങ്ങൾക്ക് സീറോ കൊടുക്കാൻ സാധിക്കത്തില്ല എന്നതാണ് അർത്ഥം. ഓക്കെ, ഇനി നമുക്ക് വൺ ഇട്ട് കൊടുക്കാം. ഈ എക്സിന്റെ സ്ഥാനത്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്ന, അപ്പോൾ ഒന്ന് മൈനസ് ഒന്ന് സീറോ കിട്ടുന്നു, modulus zero that is equal ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുന്ന, അപ്പോൾ ഒന്ന് മൈനസ് മൂന്ന് മൈനസ് ഒന്ന് മൈനസ് മൂന്ന് മൈനസ് ടു കിട്ടുന്നു. ഓക്കെ, മൈനസ് ടു. ശരി, മോഡ് സീറോ എന്ന് പറഞ്ഞാൽ സീറോ ആണ്, മോഡ് മൈനസ് ടു എന്ന് പറഞ്ഞാൽ ടു ആണ്. ഇത് സെയിം ആണോ? അല്ല. അപ്പോൾ ഈ ഒന്നും നിങ്ങൾക്ക് എക്സിന് ഇട്ട് കൊടുക്കാൻ കഴിയത്തില്ല. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് ഇട്ട് കൊടുക്കാം. ഈ എക്സിന്റെ സ്ഥാനത്തോട്ട് നമ്മൾ രണ്ട് ഇട്ട് കൊടുക്കുന്നത്, അപ്പോൾ രണ്ട് മൈനസ് ഒന്ന് ഒന്നെന്ന് വരുന്നത്. That is equal to ഇവിടെ രണ്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ട് മൈനസ് മൂന്ന് മൈനസ് ഒന്നെന്ന് വരുന്നത്. അപ്പോൾ ഇത് സെയിം ആണല്ലോ. മോഡ് വൺ എന്ന് പറഞ്ഞാൽ വൺ, മോഡ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ വൺ, സെയിം ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം.